BOLERO SLX ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോയ SUV ആണ് ബൊലേറോ. മഹേന്ദ്രയുടെ ചുണക്കുട്ടിയാണ്. ഈ ഒരു വാഹനം വരുന്ന 2013 മോഡലാണ് കേട്ടോ. SLX ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. 98,000 കിലോമീറ്റർ ഓടിക്കാണുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നതാണ്. M2DI എഞ്ചിനിൽ വരുന്ന അത്യാവശ്യം ഒരു 60% ആവറേജ് ഓടുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു ബ്രൗൺ കളറിലാണ് വാഹനം വന്നിട്ടുള്ളത്. ഇത് നല്ല നീറ്റാണ്, യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഒരു 12 മുതൽ 14 കിലോമീറ്റർ വരെയൊക്കെ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ളൊരു ഫാമിലി യൂസ്ഡ് വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ് കേട്ടോ. ഏത് ഭാഗം നോക്കുകയാണെങ്കിലും നല്ല വൃത്തിയുണ്ട് വണ്ടി. ഓട്ടോ ഡിലക്സിലുണ്ട്. വാഹനത്തിൻ്റെ സീറ്റ് കവറോ മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിലാണ്, പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. തേർഡ് റോ ആണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസിലാണുള്ളത്. അതോടൊപ്പം തന്നെ ഫ്രണ്ട് ഭാഗം നോക്കുകയാണെങ്കിലും ഭംഗിയുണ്ട്. AC-യും പവർ സ്റ്റിയറിങ്ങും പവർ വിൻഡോ ഒക്കെ വരുന്ന വാഹനം കൂടിയാണ്. നല്ല നീറ്റായ ഒരു വണ്ടി കേട്ടോ. 2013 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ 98,000 കിലോമീറ്റർ ഓടിയ ബൊലേറോ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഓട്ടോ ഡിലക്സിൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വരും കേട്ടോ.